നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ബിരുദധാരികൾക്ക് ഇന്ത്യൻ പ്രതിരോധ സേനയിൽ ഓഫീസറാകാൻ അവസരം. അതിന് അവസരം നൽകുന്ന Union Public Service Commission U P S C നടത്തുന്ന കമ്പൈൻഡ് ഡിഫൻസ് സർവീസ് എക്സാമിനേഷൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ഇതിലേക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ പതിനേഴ് വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ കഴിയും. വർഷം രണ്ട് പരീക്ഷ നടത്തുന്ന രണ്ടാമത്തെ പരീക്ഷയാണ് ഈ വർഷത്തെ എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിലേക്ക് non technical short service commission non technical മാത്രമാണ് വനിതകൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക. ബാക്കി എല്ലാവർക്കും ആൺകുട്ടികൾക്ക് മാത്രമേ അപേക്ഷിക്കാൻ കഴിയുള്ളൂ എന്ന പ്രത്യേകതയുണ്ട്. അതുപോലെ യു പി എസ് സിയുടെ പുതിയ ഒരു വെബ്സൈറ്റ് ആണ് ഇപ്പം വന്നിട്ടുള്ളത്. യു പി എസ് സിയുടെ ഒഫീഷ്യലായിട്ട് ഡീറ്റെയിൽസ് എല്ലാം കിട്ടുന്ന website H T T P S slash U P S C dot G O V dot I എന്നുള്ളതാണ്. എന്നാൽ നമ്മൾ നിങ്ങളിതിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടി ചെയ്യേണ്ട website H T T P S slash U P S C online dot N I C dot I എന്നുള്ളതാണ്. അപ്പോൾ ഇതിലേക്ക് ആദ്യമായിട്ടാണ് ചെയ്യുന്നതെങ്കിൽ നിങ്ങളൊരു one time O T P ഒക്കെ വെച്ച് നിങ്ങളുടെ ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തൊരു രജിസ്ട്രേഷൻ നടത്തേണ്ടതായിട്ടുണ്ട്. അതോടൊപ്പം പഴയ നേരത്തെ ചെയ്തിട്ടുണ്ട് അത് വാലിഡ് അല്ല എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. അതുപോലെ നിങ്ങളുടെ ആധാറിന്റെ കോപ്പിയുടെ അപ്ലോഡ് വെച്ച് കഴിഞ്ഞാൽ അതൊരു I D പ്രൂഫായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുമെന്ന പ്രത്യേകത കൂടിയുണ്ട്. കാര്യം കൂടെ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇതിലേക്ക് H T T P S slash U P S C online dot N I C dot I N എന്ന സൈറ്റ് വഴി വേണം അപേക്ഷിക്കുന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഓൺലൈനായിട്ട് അപേക്ഷകൾ മാത്രമേ സ്വീകരിക്കത്തുള്ളൂ. അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ പതിനേഴാണെന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനു മുമ്പ് തന്നെ താല്പര്യമുള്ള അപേക്ഷിക്കുക. അതുപോലെ റിട്ടേൺ എക്സാമിനേഷന് നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ടായിരിക്കും എന്ന കാര്യം കൂടെ പ്രത്യേകം ഓർത്തിരിക്കുക. നമുക്കതിന്റെ ക്വാളിഫിക്കേഷൻസും ഡീറ്റെയിൽസും നമുക്ക് നോക്കാം. ആദ്യമായിട്ട് ഇന്ത്യൻ മിലിറ്ററി അക്കാദമി ഡെറാഡൂണിലെ നൂറ്റി അറുപത്തൊന്നാമത്തെ ബാച്ചാണ്, കോഴ്സാണ്. അത് നൂറ് സീറ്റുകളാണ്. അതിലെ പതിമൂന്ന് സീറ്റുകൾ N C C C certificate ഉള്ളവർക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇന്ത്യൻ നേവൽ അക്കാദമി ഏഴിമലയാണെന്നുണ്ടെങ്കിൽ അവിടെ ഹൈഡ്രോ എന്ന ബ്രാഞ്ചിലേക്ക് ജനറൽ സർവീസ് ഹൈഡ്രോയിലേക്ക് ഇരുപത്തി ആറ് വേക്കൻസികളാണ്. അതിൽ രണ്ട് സീറ്റ് ആറ് സീറ്റുകളെ എൻ സി സി സർട്ടിഫിക്കറ്റുകൾക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. Air Force Academy Hyderabad pre flying മുപ്പത്തിരണ്ട് സീറ്റുകളാണുള്ളത്. അതിൽ അതിൽ മൂന്ന് സീറ്റുകൾ എൻ സി സി സർട്ടിഫിക്കറ്റുകൾ മാറ്റി വെച്ചിരിക്കുന്നു. അതുകൊണ്ട് ഓഫീസേഴ്സ് ട്രെയിനിങ് അക്കാദമി ചെന്നൈ, അവിടെ നൂറ്റി എഴുന്നൂറ്റി എഴുന്നൂറ്റി എഴുപത്തി ആറ് സീറ്റുകളാണുള്ളത്. അടുത്ത ഓഫീസേഴ്സ് ട്രെയിനിങ് അക്കാദമി ചെന്നൈ തന്നെ ഷോർട്ട് സർവീസ് കമ്മീഷൻ ഉണ്ട്. അതിൽ മാത്രമേ വനിതകൾക്ക് അപേക്ഷിക്കാൻ കഴിയൂ. വനിതകൾക്ക് പത്തൊമ്പത് സീറ്റുകൾ അതിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. ബാക്കി ഒരു പോസ്റ്റിലേക്കും ആൺകുട്ടികൾക്ക്, അവിവാഹിതരായ ആൺകുട്ടികൾക്ക് മാത്രമേ അപേക്ഷിക്കാൻ പറ്റുള്ളൂ. ഇരുപത്തഞ്ച് വയസ്സ് താഴെയുള്ള ആൺകുട്ടികളാണെങ്കിൽ അവിവാഹിതരായിരിക്കണം. മാത്രമല്ല ട്രെയിനിങ് സമയത്ത് വിവാഹം അനുവദിക്കത്തുമില്ലെന്ന കാര്യം മനസ്സിലാക്കുക. ആകെ നാനൂറ്റി അൻപത്തിമൂന്ന് വേക്കൻസികൾ അങ്ങനെ ഉള്ളതെന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിന്റെ ക്വാളിഫിക്കേഷൻസ് നമുക്ക് നോക്കാം.
അതിനു മുമ്പ് ഈ C D S combined defence examination സെന്ററുകൾ ഇന്ത്യയിലെ ആകമാനം സെന്ററുകളുണ്ട്. കേരളത്തിൽ മൂന്ന് സെന്ററുകളാണുള്ളത്. കൊച്ചി, കോഴിക്കോട്, തിരുവനന്തപുരം എന്ന മൂന്ന് സെന്ററുകളാണ് കേരളത്തിലുള്ളത്. കേരളത്തിൽ പരീക്ഷ എഴുതുന്നതിൽ ഇഷ്ടമുള്ള സെന്റർ നിങ്ങൾക്ക് ചൂസ് ചെയ്യാനായിട്ട് പറ്റും. പിന്നീട് മാറ്റാൻ പാടായിരിക്കും. അതുകൊണ്ട് എപ്പോഴും ചൂസ് ചെയ്യുമ്പം കറക്റ്റ് സെന്റർ തന്നെ ചൂസ് ചെയ്യുക. ഇന്ത്യൻ സിറ്റിസൺസ് ആയിട്ടുള്ളവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. പ്രായം പറയുകയാണെങ്കിൽ Indian Military Academy, Indian Naval Academy രണ്ട് പോസ്റ്റ് രണ്ടിലേക്കും സെക്കൻഡ് ജൂലൈ രണ്ടായിരത്തി രണ്ടിനും ഫസ്റ്റ് ജൂലൈ രണ്ടായിരത്തി ഏഴിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം. എന്നാൽ എയർഫോഴ്സ് അക്കാദമിയിലേക്ക് ഫസ്റ്റ് ജൂലൈ രണ്ടായിരത്തി സെക്കൻഡ് ജൂലൈ രണ്ടായിരത്തി രണ്ടിനും ഫസ്റ്റ് ജൂലൈ രണ്ടായിരത്തി ആറിനും ഇടയിലാണ് ജനിച്ചത്. അപ്പം ഇരുപത് ഇരുപത്തിനാല് വയസ്സിലുള്ളവർക്ക് അതിലേക്ക് അപേക്ഷിക്കാൻ കഴിയുള്ളൂ എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഓഫീസേഴ്സ് ട്രെയിനിങ് അക്കാദമിയിൽ ആണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ജൂലൈ രണ്ടായിരത്തി ഏഴ് ഫസ്റ്റ് സെക്കൻഡ് ജൂലൈ രണ്ടായിരത്തി ഒന്നിനും ഫസ്റ്റ് ജൂലൈ രണ്ടായിരത്തി ഏഴിനും ഇടയിൽ ജനിച്ചവർക്കാണ് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അപേക്ഷിക്കാൻ കഴിയുന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻസ് പറയുകയാണെങ്കിൽ ഇന്ത്യൻ മിലിറ്ററി അക്കാദമിയിലും ഓഫീസേഴ്സ് ട്രെയിനിങ് അക്കാദമിയിലും ചെന്നൈയിലേക്കും ബിരുദമുള്ളവർക്കെല്ലാം അപേക്ഷിക്കാൻ കഴിയും. എന്നാൽ നേവൽ അക്കാദമിയിലേക്ക് എഞ്ചിനീയറിംഗ് ബിരുദമുള്ളവർക്ക് മാത്രമേ അപേക്ഷിക്കാൻ കഴിയുള്ളൂ. അതുപോലെ എയർഫോഴ്സ് അക്കാദമിയിലേക്ക് ബിരുദം അല്ലെന്നുണ്ടെങ്കിൽ ബിരുദമാണെങ്കിൽ ഫിസിക്സും മാത്തമാറ്റിക്സും പ്ലസ് ടുവിന് പഠിച്ചിരിക്കണം. അല്ലെന്നുണ്ടെങ്കിൽ എഞ്ചിനീയറിംഗ് ബിരുദമുള്ളവർക്കും അവിടെ അപേക്ഷിക്കാൻ പറ്റും. അതാണ് ക്വാളിഫിക്കേഷൻസ് കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനുശേഷം ഇന്റർവ്യൂവിന് നമ്മൾ റിട്ടൺ ടെസ്റ്റിന് ശേഷം സർവീസ് സെലക്ഷൻ ബോർഡിന്റെ വിശദമായ ഇന്റർവ്യൂ, മെഡിക്കൽ ചെക്കപ്പിന് ശേഷമായിരിക്കും ഫൈനൽ നിയമനം എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. അപേക്ഷാ ഫീസ് ഉണ്ട്, ഇരുന്നൂറ് രൂപയാണ് അപേക്ഷാ ഫീസ്. എന്നാൽ വനിതാ candidates, S C S T candidates അവർക്ക് ഫീസില്ല. ബാക്കി എല്ലാവരും ഇരുന്നൂറ് രൂപ ഓൺലൈനായിട്ട് ഫീസ് അടക്കണം എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപേക്ഷിക്കണമെന്ന് ഒന്നുകൂടെ പറയാം, H T T P S slash U P S C online dot N I C dot I N site വഴി നിങ്ങൾക്ക് ജൂലൈ ജൂൺ പതിനേഴ് വരെ അപേക്ഷിക്കാൻ കഴിയും. അപ്പോൾ താല്പര്യമുള്ള ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോ ഷെയർ ചെയ്യാനുള്ളത്. ഇത്രയും നേരം വീഡിയോ പൂർണ്ണമായും നിങ്ങൾ നന്ദി രേഖപ്പെടുത്തുന്നതോടൊപ്പം ഇനി ഇതുപോലെ ഇൻഫർമേഷൻസ് ഒക്കെ ലഭിക്കാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും നല്ല കരിയർ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you very much.